നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം. തകർന്നു കിടക്കുന്ന കോഴിക്കോട് ജില്ലയിലെ റോഡുകൾ മരാമത്തു പണികൾ നടത്താത്തതിൽ പ്രതിഷേധിച്ച് ബി ജെ പി കുറ്റ്യാടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുറ്റ്യാടിയിൽ ചക്രസ്തംഭനം നടത്തി. ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി എം മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ ബഹുജനങ്ങളുടെയും യാത്രക്കാരുടെയും ഒരാവശ്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ ഒരു സമരം നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഈ സമരത്തോട് എല്ലാവരും സഹകരിക്കേണ്ടതാണ്. കാരണം കോഴി കുറ്റ്യാടിയിൽ നിന്നും കോഴിക്കോട് റോട്ടിലൂടെ സഞ്ചരിക്കുന്നവർ, അത്തോളി വഴി സഞ്ചരിക്കുന്നവർ വളരെ പ്രയാസമേറി നടുവൊടിയുന്ന അവസ്ഥയിലാണ്. ആ യാത്ര അത്രയും ദുഷ്കരമാണ്. കുണ്ടെന്ന് പറയാൻ, കുഴിയെന്ന് പറയാൻ കഴിയില്ല, കുളമായി മാറിയിരിക്കുകയാണ്. അതുപോലെ പേര് കുറ്റ്യാടി മുതൽ അത്തോളി വഴി കോടി കോഴിക്കോട് വരെയുള്ള റോഡ് കുളമായി മാറിയിരിക്കുകയാണ്. ആ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഒരു പ്രതിഷേധ സൂചകമെന്നുള്ള നിലയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ആറ് പ്രധാന കേന്ദ്രങ്ങളിൽ പതിനഞ്ച് മിനിറ്റ് സമയം ചക്രസ്തംഭന സമരം നടത്തിക്കൊണ്ട് ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽ ഈ വിഷയം അവതരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു ചക്രസ്തംഭന സമരം ഭാരതീയ ജനതാ പാർട്ടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
മണ്ഡലം പ്രസിഡന്റ് ഒ പി മഹേഷ് അധ്യക്ഷത വഹിച്ചു.
ഭാരതീയ ജനതാ പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ കേന്ദ്രങ്ങളിലും ഇത്തരത്തിലുള്ള മണ്ഡലം കേന്ദ്രങ്ങളിൽ ഇത്തരത്തിലുള്ള ഒരു ഏഹ്, ശം- ചക്രസമരം നടത്തുകയാണ്. നമുക്കറിയാം, കോഴിക്കോട് കുറ്റ്യാടി റൂട്ട് വളരെ എല്ലാ മേഖലകളിലും പൊട്ടിപ്പൊളിഞ്ഞൊരവസ്ഥയാണ്. അത് കൃത്യമായിട്ട് ടാർ ചെയ്ത് റോഡ് പുനർനിർമ്മിച്ചുകൊണ്ട് നല്ല രീതിയിലേക്ക് സംവിധാനം ഒരുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ധർണ നടത്തുന്നത്.
K M Rajan, Rajagopal Purameri, Mukundan Pathirappatta, Aneesh P P, Radhakrishnan Aroor, Kumaran Ambalakulangara, Mukundan Vattoli, T K Rajan, T K Prabhakaran, Rajeevan Mylott, Vineeth Nittur എന്നിവർ സംസാരിച്ചു.